മാധ്യമങ്ങളിലെ കുറച്ച് പേർ ക്യാമറയും കൊണ്ട് ചുറ്റും കൂടുന്ന സമയത്ത് അഭിപ്രായം പറയുന്നതിനെക്കാട്ടി എനിക്ക് സന്തോഷം എൻ്റേതായ കംഫർട്ട് സോണിൽ നമ്മുടെ സ്വന്തം ചാനൽ പറയുന്നതാണ്.
അതെ.
അങ്ങനെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അഭിപ്രായങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്ക് എന്നെ എടുത്തു വെച്ചിട്ട് അനുമോളുടെ PR ആക്കി.
ആ.
രോഹന് തന്നെ അറിയാം, അനുമോളെ ഞാൻ ഈ ഒരു ഇൻ്റർവ്യൂവിൽ, പഴയൊരു ഇൻ്റർവ്യൂവിൽ ഇരുന്നിട്ട് ആര്യൻ്റെയും ജിസേലിൻ്റെയും വിഷയത്തിൽ എതിർത്ത് പറഞ്ഞ ഒരാളാണ്.
ഉണ്ട്, ഉണ്ട്. ഉണ്ട്.
അപ്പോൾ അതേ എന്നെ ഇവർ അനുമോളുടെ ആളാക്കി മാറ്റി. ഇപ്പം ജിൻഡോ മണ്ടനാ മണ്ടനാ എന്ന് എല്ലാവരും വിളിച്ചിട്ട് ജിന്റോയുടെ കയ്യിൽ 50 ലക്ഷം ഇരിക്കുമ്പോഴത്തേക്ക് ഈ പറയുന്നവരല്ലേ മണ്ടർ.
അതെ.
കോമണർ എന്ന് പറയുന്ന പദത്തിനോട് 100% നീതി പുലർത്തിയേക്കുന്ന ഒരേ ഒരു കണ്ടസ്റ്റൻ്റ് ഉള്ളത് എൻ്റെ സീസണിൽ വന്ന ഗോപികയാണ്.
ഗോപിക. ആ.
പ്യുവർ കോമണർ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണ് ഗോപികയെ സെലക്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
Genuine selection. ജോലി രാജിവെച്ചിട്ട് 2 വർഷമായി കാത്തിരിക്കുന്ന ഒരാൾ കൃത്യമായിട്ട് മൈജിയുടെ നറുക്കെടുപ്പിലൂടെ കയറി വന്ന് കോമണറാകുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് ഒന്നുകിലൊരു മഹാത്ഭുതം പോലെ സംഭവിക്കണം.
ഉം. പിന്നെ ആ.
തമിഴ്നാട്ടിലും കർണാടകത്തിലുമൊക്കെ 3000 4000 രൂപയൊക്കെ പെർ വോട്ടിന് കൊടുക്കുമായിരുന്നു.
ഓക്കെ.
കോമഡി എന്തെന്ന് വെച്ചാൽ ഇവരെല്ലാവരും നിന്നും കാശ് മേടിക്കും, എന്നിട്ട് ഇവർക്ക് ഇട്ടുള്ള കൂട്ട് കൊടുക്കും.
ആ. അങ്ങനെ.
ഇതാണ് അവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഈ വോട്ടിങ്ങിന്റെ ഗ്രാഫ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ലേ?
അത് കേസ് കൊടുക്കാൻ പറ്റും നമുക്കത്. അത് മാനിപ്പുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം വേണമെങ്കിൽ അവർക്ക് നമ്മളെ ഫേക്ക് അത് പറ്റില്ല.
ആ. അതായത് ആ ഗ്രാഫ് കൃത്യമായിട്ട് സാധനം ഫേക്ക് ചെയ്തിട്ട് ആ സാധനത്തിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ലേ?
അത് അല്ല, അതങ്ങനെ പറ്റില്ല.
അതായത് ആ.
നിങ്ങൾക്കറിയാമോ ഏത് സീസണിലാണ് ഗ്രാഫ് കാണിക്കാത്ത സീസൺ?
ഉം.
ഒറ്റ സീസണിലേ ഉള്ളൂ ഗ്രാഫ് കാണിക്കാത്തത്.
അതെ.
നമ്മുടെ എൻ്റെ സീസണാണ്.
അതെ.
മനസ്സപൂർവ്വമല്ലേ, എനിക്ക് ഹൈപ്പ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ ചാനലിൻ്റെ ആൾക്കാർ വേണ്ടെന്ന് പറഞ്ഞതാണ്.
ചെയ്ത്. ആണ്.
അത് എൻ്റെ മോൾ ഷൈൻ്റെ ആൾക്കാർക്ക് കാണിക്കാൻ താല്പര്യമുണ്ടായിരുന്നു.
ആ.
അന്നത്തെ ഞാൻ പറഞ്ഞല്ലോ, ആ ചാനലിൽ അന്ന് എന്നെ മാനസികമായിട്ട് ഇഷ്ടമല്ലാതെ ഞാൻ വിജയിയാകാൻ ആഗ്രഹമില്ലാതിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ അന്നത്തെ ചാനലിലെ തലപ്പത്തിരുന്ന കക്ഷികൾ.
ഉം. ഉം. ഓക്കെ. ആ.
അവരന്ന് പാക്കപ്പ് പാർട്ടിക്ക് പോലും വന്നിരുന്നില്ല.
അത് പണപ്പെട്ടിയിൽ ഭാഗമാവാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല പറഞ്ഞു. പക്ഷേ അത് നെവിൻ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ട് അത് മൂവ് ചെയ്ത ഒരു സംഭവം ഉണ്ടായിരുന്നു.
നെവിൻ പണപ്പെട്ടി അല്ല, അത് നെവിനെ അവർ രക്ഷിച്ചതാണ്.
ആണ്.
അവർ ഞാൻ അതാ പറഞ്ഞത്, ആദിലയും നെവിനും പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകാൻ റെഡിയായിട്ടിരിക്കുകയാണ് എന്നൊരു തോന്നൽ ഇവർക്ക് വന്നു കഴിഞ്ഞപ്പോൾ പണപ്പെട്ടി നോർമലി വെച്ചാൽ 100% ഇവരിത് പൊളിക്കും.
ആ. ഓക്കെ. ഉം.
ഫസ്റ്റ് ഡേ തന്നെ ഇവരിത് എടുത്തുകൊണ്ട് ഓടും.
അതെ.